അടിവാരത്ത് വെച്ച കേട്ടിരുന്നു ഇരട്ടച്ചങ്കുള്ള ഫാന്റം പൈലിയെ പറ്റി. അപ്പോഴേ തുടങ്ങിയ മോഹ ആ ചങ്കൊന്ന് പൊളിച്ച് കാണണമെന്ന്. കേട്ടതൊക്കെ സത്യാണോന്ന് അറിയണ്ടേ?
അതിനെനിക്ക് വിരോധമൊന്നുമില്ല.
കണക്ക് തീർക്കാമെന്നാണോ?
അതേന്ന് പറടാ.
അതേന്ന് കുട്ടിക്കും.
എന്താ എന്റെ മൈൻഡ്? ഒറ്റക്കൊറ്റക്ക് ഇടിക്കണ്ട.
അതെന്റേത് മാത്രമാണ്. അവസാനമായി ഒന്നുകൂടെ ഞാൻ ആ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞാൻ ഹാപ്പിയായി. ഇതിൽ കാസറ്റ് കുരുങ്ങി പൊട്ടിയിട്ടുണ്ടെങ്കിൽ പോയി ഒട്ടിച്ചോണ്ട്.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
വൈകാരികമായ രംഗമായിരിക്കും.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
ഇനി നമുക്ക് നാട്ടുകാരുടെ മുമ്പ് തല ഉയർത്തി നടക്കാം.
ഇതൊക്കെ എന്ത്?
അടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനോട് അടക്കാൻ നിൽക്കല്ലേ, ഒടച്ച് കൈ തരും ഞാൻ.
ജയിക്ക് സാർ.